ഹലോ, ഇതൊരു സെയിൽ വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ ബോഗൻവില്ലയൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുറേ തൈകളിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. തൈകളൊക്കെ അതിലൊക്കെ പൂവുണ്ടാവാൻ തുടങ്ങിയാൽ സെയിലിനിടും കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണേ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഇതെൻ്റെ വീട്ടിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഓരോരോ തൈകളും അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ പൂവുണ്ടാവും. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. കുറേ ദിവസം നിൽക്കും. വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും പൂവുണ്ടാവും. ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടായാൽ. വേറെ രണ്ട് കളറും കൂടെ ഉണ്ട് കേട്ടോ. അത് ഏതാണെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് പൂവുള്ളത് മാത്രം വിൽ സെയിലിന് വെച്ചത്. ഇത് അരേലിയ കേട്ടോ. അരേലിയൻ്റെ വലുതാണ്, എൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇരുപത് രൂപേൻ്റെ ഉണ്ട്. അവിടുന്ന് അങ്ങോട്ട് പൈസ വലിപ്പത്തിനനുസരിച്ച് റേറ്റിന് മാറ്റം വരും കേട്ടോ. ഇത് ഞാൻ അറുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ തൈ ഇതിലും വലുത് കുറച്ചുകൂടി വലിപ്പമുള്ളതുണ്ട് എഴുപത് രൂപയ്ക്ക് നൽകും. അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് മാറ്റമുണ്ട് കേട്ടോ റേറ്റിന്. ഇത് ക്രോട്ടൻ്റെ ഒരു അടിപൊളി കളറാട്ടോ. കണ്ടില്ലേ, നല്ല പ്ലാസ്റ്റിക് പൂ മാതിരിയില്ലേ. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. ഓരോരോ തൈക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇത് ചട്ടിയിലും വെക്കാം നമുക്ക്, അല്ലാണ്ട് ഒരു കൂ സെറ്റായിട്ടും വെക്കാം. നല്ല ഭംഗിയാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടംമാതിരി ഉള്ളതായിരുന്നു, പിന്നെ കുറേ കാലത്തേക്ക് ഇല്ലായിരുന്നു. ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ക്രോട്ടൻ്റെത്. ഇത് അരേലിയേൻ്റെ ഒരു വെരിഗേറ്റഡാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ചട്ടീൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതൊരു ക്രോട്ടൻ ചെടി കേട്ടോ. ക്രോട്ടൻ ചെടി നല്ല വെയിലുള്ളിടത്തിൽ വെക്കണം, അത്രയേ ഉള്ളൂ. കുറച്ച് വെള്ളവും കൊടുക്കണം. ഇത് ഇവിടെയൊക്കെ കുറച്ച് വെയിൽ കുറവാണ്. നല്ല വെയിലുള്ളിടത്ത് കൊടുത്താലും മഞ്ഞ കുത്തുകൾ നിറയെ വരും. നല്ല ഭംഗി. ഈ ഹെൽത്തിയായ തൈകൾക്ക് ഇതിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. വലിയ തൈകളാണ്. ഈ കോളിയസിൻ്റെ കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരും കേട്ടോ. കട്ടിങ്സ് ചെടി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു കളറേ ഇപ്പോൾ നൽകാനുള്ളൂ. ഇതൊരു അഗ്ലോണിമ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തൈകളും ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇത് കുറച്ച് നല്ല വലിയ തൈയാണ്, കണ്ടില്ലേ. ഇത് നാൽപ്പത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. അത് വലിയ കുറച്ച് നല്ല വലിപ്പമുണ്ട് ഈ തൈ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതിൻ്റെ ഇരുപത് രൂപേൻ്റെ തൈയും നന്ന ചെറുതല്ല കേട്ടോ, കുറച്ച് നല്ല വലിപ്പമുണ്ട്, നന്ന ചെറുതല്ല. ഞാൻ അതിൽ തന്നെ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് മൂന്ന് കളർ എപ്പീഷ്യ ഉണ്ട് കേട്ടോ. എപ്പീഷ്യൻ്റെ നമ്മൾ ലീഫിൻ്റെ വെറൈറ്റിയാണേ നോക്കുക, പൂവിൻ്റെ അല്ല. നല്ല ഭംഗിയുള്ള ഇതിൽ ചുവപ്പ് പൂവ് തന്നെ. ഇത് ഓരോരോ തൈകളും ഞാൻ പതിനഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ.
നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം, ഇങ്ങനെയും വളർത്താം. ഇത് പിങ്ക് പൂവുണ്ടാകുന്ന നല്ല ഭംഗിയില്ലേ ലീഫ് കാണാൻ. ഇതിൻ്റെ ഓരോരോ തൈകൾക്ക് പതിനഞ്ച് രൂപ കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, എല്ലാ കാലത്തും പൂവുണ്ടാവും. ഇത് കണ്ടില്ലേ, വേറൊരു ടൈപ്പ്. ഇതിനും പതിനഞ്ച് രൂപ തന്നെ കേട്ടോ. ഇതിൽ റെഡ് പൂവാണ് ഉണ്ടാവുക. ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരാം. ഇത് ഡിഫൻ ബാച്ചിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു ലീഫാട്ടോ. കണ്ടില്ലേ, ഹെൽത്തി ആയിട്ടുള്ള ഈ ഓരോരോ തൈകളും ഞാൻ അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല വലിയ തൈകളാട്ടോ, ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ലീഫ് കാണാൻ നല്ല പോട്ടിലൊക്കെ വെച്ചാൽ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടെല്ലാം വളർത്താം, നന്നായി ഉണ്ടാവും. ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ പത്ത് രൂപയ്ക്ക് രണ്ട് തൈകൾ, അങ്ങനെ ഇരുപത് രൂപയ്ക്കൊക്കെ കുറച്ച് തൈകൾ നൽകും കേട്ടോ. ഇത് അഗ്ലോണിമേൻ്റെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഓരോരോ തൈകളും മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതൊരു ഡിഫൻ ബാച്ചിൻ്റെ ആണ്. ഈ തൈ ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. അത് വേറൊരു ലീഫാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ് അതും. ഇതാണ് ഞാൻ പറഞ്ഞ ഇരുപത് രൂപേൻ്റെത്. നല്ല വലിപ്പമുള്ള തൈ തന്നെയാണ് കേട്ടോ. ഇതിലും വലിപ്പമുള്ളതായിരിക്കും നിങ്ങൾക്ക് തരിക. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഓരോരോ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടെല്ലാം വളർത്താം. ഒരു കെയറിങ്ങും വേണ്ട. വെള്ളം കൊടുത്താലും കൊടുത്തില്ലെങ്കിലൊക്കെ ഒരു പിടിച്ചു നിന്നോളും, നമ്മളൊന്നും ചെയ്യണ്ട. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് അടുക്കളയിലും വീടിനുള്ളിലും എല്ലാം വയ്ക്കാം. ഇത് ലക്കി ബാമ്പുവിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകും. ഓരോരുത്തർ എൻ്റെ കയ്യിൽ നിന്ന് പത്തും ഇരുപതൊക്കെ എണ്ണമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഈ ലക്കി ബാമ്പുവിനൊരു നമ്മൾ എന്തോ ഒരു ഐശ്വര്യത്തിൻ്റെ എന്തോ ഒരു പ്രതീകം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ചിലർ തമിഴ്നാട്ടിലേക്കുള്ളവരൊക്കെ ഇരുപതെണ്ണമൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇതൊരു അഗ്ലോണിമ കേട്ടോ. ഈ അഗ്ലോണിമേൻ്റെ തൈകൾ ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് ഈ ബിഗോണിയൻ്റെ ഈ തൈ, ഇതാ ഇത്രയും പോകുന്ന ഈ തൈ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. നല്ലൊരു ഒരു വെൽവെറ്റ് മാതിരിയുണ്ട് അതിൻ്റെ തൈ കണ്ടില്ലേ ഇലേൻ്റെ. ഇത് സിങ്കോണിയ കേട്ടോ. സിങ്കോണിയ എൻ്റെ കയ്യിൽ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത്രയും ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ സിങ്കോണിയത്തിന്. ഇത് വേറൊരു ടൈപ്പ്. ഇത് നമുക്ക് സ്റ്റിക്കിലും വളർത്താം കേട്ടോ. മറ്റേ ബുഷായിട്ട് മാത്രമേ നിൽക്കുള്ളൂ. ഇത് സ്റ്റിക്കിലും വളർത്താം, ബുഷായിട്ടും വെക്കാം. ഇതും ഒരു തൈ ഇരുപത് രൂപ. ഇത് ഇത് അഗ്ലോണിയൻ്റെ ഒരു ചോക്ലേറ്റ് കളർ ഉണ്ടല്ലേ, ഇത് നമുക്ക് സ്റ്റിക്കിലും വളർത്താം, ബുഷായിട്ടും നിർത്താം കേട്ടോ. എന്ത് ഇതിനും ഇരുപത് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളായിരിക്കും നിങ്ങൾക്ക് തരിക. ഇതൊക്കെ ആ അഗ്ലോണിമേൻ്റെ ആണ്.
ഓരോരോ തൈകളും മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല പോട്ടിലൊക്കെ വെച്ചാൽ. ഇത് ഞാൻ കാണിച്ച അഗ്ലോണിമല്ലേ, അത് പോട്ട് നിറയെ വേണ്ടവർക്ക് പോട്ട് നിറയെ നൽകുക. ചെറിയ ഇരുപത് രൂപയ്ക്ക് ഒരു രണ്ട് ലീഫൊക്കെ ഉള്ള തൈയായിരിക്കും കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് വലുപ്പത്തിനനുസരിച്ച് റേറ്റിന് വ്യത്യാസം ഉണ്ടാവേ. ഇത് നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടൊരു നല്ലൊരു പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ട് വെക്കാം, ഔട്ട്ഡോറായിട്ട് വെക്കാം. നല്ല വെയിൽ കൊള്ളരുത്. നല്ല വെയിൽ കൊള്ളുമ്പോൾ, പൊരുത്ത വെയിലാകുമ്പോൾ അതിൻ്റെ ലീഫ് ഇങ്ങനെ കരിയും. ഷെയ്ഡിൽ വെച്ചാൽ മതി. ലീഫ് നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? ഇത് എൻ്റെ അടുത്തുള്ള റൂട്ട് വന്ന ബാൾസം തൈകളാണ്, നാടൻ ബാൾസത്തിൻ്റെ തൈകളാണ്. ഇപ്പം എൻ്റെ അടുത്ത് ആറ് കളറുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയാം, ഇലയ്ക്കൊരു വാട്ടം ഒരു പന്ത്രണ്ട് മണി സമയത്താട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ ഈ ബാൾസം ചെടീൻ്റെ ലീഫ് നമ്മൾ രാവിലെ നനച്ചാലും ഇങ്ങനെയാവും. വെയിൽ പോയി കഴിഞ്ഞാൽ ഉഷാറായി കേട്ടോ. നല്ല ഹെൽത്തിയുള്ള വലിയ തൈകളാണ്. ഈ വാട്ടം കണ്ടപ്പോൾ ആരോ വിചാരിക്കും എന്തോ വാടാണെന്ന്. അല്ല, ഇവിടേക്ക് കുറച്ച് വെയിൽ കുറവാണ്, അതുകൊണ്ട് അവർ നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. മറ്റേ സ്ഥലത്ത് നല്ല വെയിലാണ്. കുറേ എണ്ണം അധികം പൂവിട്ടതാട്ടോ. നിങ്ങൾക്ക് നൽകുക. ഇത് പാർവതീൻ്റെ പൂവിട്ട തൈകളാണ്. നല്ല വയലറ്റ് പാർവതീൻ്റെ നിറയെ പൂവുണ്ടാവും കേട്ടോ. നിറയെ മൊട്ടും പൂവും വന്ന തൈകളാണ്. നിങ്ങൾക്ക് തിരക്കല്ല, നിറയെ മൊട്ടിട്ടുണ്ട്. ഇതിൽ തുരുതുരാ മൊട്ടിട്ടുണ്ട്. ഓരോ തൈക്കും നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ പൂവിട്ട ഓരോരോ തൈക്കും. അല്ലാണ്ട് ചെറിയ തൈ വേണ്ടവർക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകിയേ. ഇത് പൂവ് നിറയെ മൊട്ടുമായി തൈകളാണ്. ഇത് ബിഗോണിയേൻ്റെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. ഇത് നിറയെ ഇല കാണാണ്ട് പൂവുണ്ടാവും കേട്ടോ. ഓരോരോ തൈകൾക്കും ഇത് നല്ല ഭംഗി കാണുന്നില്ലേ? ഓരോരോ തൈകൾ ഇരുപത്തഞ്ച് രൂപ മുതൽ വലുപ്പത്തിനനുസരിച്ച് റേറ്റിന് മാറ്റം ഉണ്ടാവേ. ഇരുപത്തഞ്ച് രൂപ മുതൽ നൽകും. ഇരുപത്തഞ്ച് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ നിരക്ക് നൽകും. ഈ പൂവ് നിറയെ ഉണ്ടാവും ഇല കാണാണ്ട്. ഇതൊരു ക്രോട്ടൺ ചെടിയെന്നും പറയാം. ഇതിലൊരു വെള്ള പൂവുണ്ടാവും കേട്ടോ, കൊല കൊലയായിട്ട്. പക്ഷേ അതിനേക്കാട്ടും ഭംഗി പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കൊലയാണ്, കൊലയായിട്ടുണ്ടാവും. അതിനേക്കാട്ടും ഭംഗി ഇതിൻ്റെ ലീഫിനാട്ടോ. നല്ല കടും വെയിലത്ത് വെക്കണം. അപ്പോൾ നല്ല മഞ്ഞയും പച്ചയും കൂടെ കലർന്ന ഒരു കളറാണ്. ഇത് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള തൈ നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ, പൂവിനും നല്ല ഭംഗിയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച, തുടക്കത്തിൽ കാണിച്ച ക്രോട്ടൺ ചെടീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇതിന് മെച്ചേർഡ് ആകുമ്പോഴത്തേക്ക് അതേമാതിരി പ്ലാസ്റ്റിക് മാതിരിയാവും. നല്ല വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങളവിടത്തേക്ക് സിലോൺ ചീര എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഓരോരോ തൈകൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് നമുക്ക് പരിപ്പിലൊക്കെ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇത് അരേലിയേൻ്റെ ഇരുപത് രൂപേൻ്റെ തൈകളാണ്. ഈ കവറിൽ രണ്ട് തൈകളുണ്ട്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ബുഷായിട്ടുള്ള ഓരോരോ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും. ഇത് മോൺസ്ട്രേൻ്റെ ലീഫ് നല്ലോണം മെച്ചോർഡായി കഴിഞ്ഞാൽ ഇല നിറയെ ഇങ്ങനെ ഡിസൈൻ വരിക. ഇതിൻ്റെ തൈകളുണ്ട് ഇരുപത് രൂപ മുതലുണ്ട് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് നൽകുക. അത് എല്ലാ ലീഫിലൊന്നും ഡിസൈൻ ആയി ഉണ്ടാവില്ല കേട്ടോ തൈകൾക്ക്. പക്ഷേ കുറച്ച് വലിയത്, നന്ന ചെറിയ തൈയല്ല കേട്ടോ. ചില തൈകൾ ഇങ്ങനെ ലീഫിൽ ഡിസൈൻ വന്നിട്ടുണ്ടാവും. എല്ലാ തൈകളൊന്നും അങ്ങനെ ഡിസൈൻ ആയില്ല. അതിങ്ങനെ പ്ലാന്റ് മെച്ചേർഡ് ആകുമ്പോഴാണ് അങ്ങനെ ഡിസൈൻ വരിക. ഇത് അരേലിയൻ്റെ തന്നെ ഒരു ടൈപ്പാണ്. അത് ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. അങ്ങനെ അത് നമുക്ക് ബോർഡറായിട്ടും ബുഷായിട്ടും എല്ലാം വളർത്താം. ഇതും ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഇത്ര പോകുന്ന തൈകൾ, നല്ല ഹെൽത്തി ആയ തൈകൾ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, പോട്ടിൽ വെച്ചാലും അല്ലാണ്ടൊക്കെ. ഇത് നമുക്ക് ഒരു വെള്ളപ്പൂ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇത് പിന്നെ ഓർക്കിഡിൻ്റെ വർഗത്തിൽ പെട്ടതാട്ടോ. പൂവുണ്ടായാൽ കുറേ നിൽക്കും, കൊഴിഞ്ഞൊന്നും പോവില്ല. ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. ചട്ടിയിലൊക്കെ വെച്ചാൽ ഒരു ഓല ഓല മാതിരിയാണ് ഇതിൻ്റെ ലീഫ്. പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസം നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. സ്മെല്ലൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിങ്ങനെ ഓർക്കിഡ് മാതിരി അടുക്കടുക്ക് മാതിരി ഇങ്ങനെ ഉണ്ടാവുക ചെയ്യുക. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. നമുക്കിങ്ങനെ പറിച്ചെടുക്കുക, നല്ലോണം മണ്ണിൻ്റെ അടിയിലേക്ക് പോവില്ല. ഇത് തന്നെ ഇങ്ങനെ തൈ പൊട്ടി പൊട്ടി വരും. ഇതൊരു ക്രോട്ടൺ ചെടിയാട്ടോ. ഇത് അതിൻ്റെ ഓരോരോ തൈകൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ എല്ലാത്തിൻ്റെയും. ഇത് ആഫ്രിക്കൻ മല്ലി എന്നും പറയും. മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഇതിൻ്റെ ഈ തൈ ലീഫ് എല്ലാത്തിലും ഉപയോഗിക്കാം. നമുക്ക് ചിക്കനിൽ ഉപയോഗിക്കാം, സാമ്പാറിൽ, കടലക്കറിയിൽ, നമ്മൾ എന്തിലൊക്കെ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്നു അതിലെല്ലാം ഉപയോഗിക്കാം. ഇത് കുറച്ച് വലിയ തൈയാട്ടോ. ഞാൻ ഇരുപത് രൂപയ്ക്ക് ചെറിയ തൈ കൊടുത്തിരുന്നു. ഇത് വലിയ തൈയാണ്. ഇത് നാൽപ്പത് രൂപയ്ക്കാണ് നൽകാ തൈ. അത് കൊല വരാനായ തൈകളാണ്. കൊല വന്നു കഴിഞ്ഞാൽ അതിൽ വിത്ത് നിറഞ്ഞ് കൂടുതൽ തൈകളുണ്ടാവും. ഇത് അത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ ഫുള്ള് കൊടുക്കും. ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇത് വലിയ ലീഫുള്ള ക്രോട്ടൺ ചെടിയാണ്. ഇത് മുപ്പത് രൂപയ്ക്ക് നൽകും. ഇത് എന്താ പറയുക, കുറുന്തോട്ടി എന്ന് പറയും. അതിൻ്റെ ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലാതെയും വളർത്താം കേട്ടോ. അതിൻ്റെ ലീഫ് കാണാൻ നല്ല അടിപൊളിയാണ്.
ഇത് ചെമ്പരത്തി കേട്ടോ, ചെറിയ പൂവുണ്ടാവുന്ന ചെമ്പരത്തിയാണ്. മജന്ത കളറിൽ ചെറിയ പൂവുണ്ടാവുന്ന ചെമ്പരത്തി അല്ലേ ആണ്. ഇതിൻ്റെ ഓരോ പൂവിട്ട തൈകളാണ്. ഓരോരോ തൈയും ഞാൻ അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് കനകാമ്പര കളറ് ഡബിൾ പെറ്റൽ പൂവുണ്ടാവുന്ന ചെമ്പരത്തിയാണ്. അതായത് ഇത് പൂവിട്ട തൈ തന്നെയാണ് കേട്ടോ. ഇത് ഓറഞ്ച് കളറ് ചെമ്പരത്തിയാണ്. ഇതെല്ലാം ഞാൻ അൻപത് രൂപയ്ക്ക് നൽകുക. ഇതെല്ലാം ക്രോട്ടൺ ചെടിയാണ്. ഇത് വേറൊരു ക്രോട്ടൺ ചെടിയാണ്. ഇതും മുപ്പത് രൂപയ്ക്ക് നൽകും. നല്ല വെയിൽ കിട്ടുന്നതിനനുസരിച്ച് മെറൂണും ഡാർക്ക് ചുവപ്പും കൂടി ആവും കേട്ടോ. ഇത് എൻ്റെ കയ്യിലിപ്പോൾ വയലറ്റും നമ്മളെ മജന്ത കളറും കൂടെ ഉണ്ട് കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തിയായ തൈകൾ. പെൻറ്റാസിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു, വൈറ്റ് ബാക്കിയുള്ളത് ചെറിയ ചെറിയ തൈകളെല്ലാം തീർന്നു. ഇപ്പോൾ രണ്ട് തൈകൾ, രണ്ട് ടൈപ്പേ ഉള്ളൂ. ഇത് നാടൻ കലാഞ്ചിയേൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. അത് ഇരുപത് രൂപേൻ്റെ, ഇരുപത്തഞ്ച് രൂപേൻ്റെ, മുപ്പത് രൂപേൻ്റെ ഒക്കെ തൈകളുണ്ട്. ഇത് അരേ വെരിഗേറ്റഡ് അരേലിയ കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈ ഇരുപത് രൂപയ്ക്ക് നൽകുക. ഈ തൈ നാൽപ്പത് രൂപയ്ക്കാണ് നൽകുക. ഇത് സ്ലോ ഗ്രോത്താണ് കേട്ടോ. പിന്നെ ഇത് ബുഷായിട്ട് നമുക്കൊരു പോട്ടിലേക്ക് വെക്കാൻ മാത്രമുണ്ട്. ഞാൻ കുറേ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാൽസത്തിൻ്റെ തൈകൾ, ബിഗോണിയൻ്റെയും ബാൽസത്തിൻ്റെയും കുറേ തൈകൾ നട്ട് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.